മുച്ചിലോട്ട് കലാസാംസ്കാരിക വേദിയുടെ ഓണാഘോഷ പരിപാടി സെപ്റ്റംബർ പതിമൂന്നിന് നടക്കും. മുച്ചിലോട്ട് പരിസരത്ത് വെച്ച് നടക്കുന്ന ഓണാഘോഷ പരിപാടിയുടെ ഫണ്ട് ഉദ്ഘാടനം നടന്നു.
കിഴക്കുകര മുച്ചിലോട്ട് കലാസാംസ്കാരിക വേദിയുടെ ഓണാഘോഷ പരിപാടികൾ സെപ്റ്റംബർ പതിമൂന്നിന് സംഘടിപ്പിക്കും. മുച്ചിലോട്ട് പരിസരത്ത് വെച്ചാണ് പരിപാടി നടക്കുന്നത്. കിഴക്കുകര ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം Deputy Superintendent of Police C K Sunilkumar ഉദ്ഘാടനം ചെയ്യും. ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് പ്രതീഷ് എം സമ്മാനദാനം നിർവഹിക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള കായിക മത്സരങ്ങളും സംഘടിപ്പിക്കും. S L C, plus two, മറ്റ് മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ വെച്ച് അനുമോദിക്കും. ക്ലബിലെ കലാകാരന്മാരും കലാകാരികളും അവതരിപ്പിക്കുന്ന കലാപരിപാടികളും നടക്കും. തുടർന്ന് ഡാൻസ് ഡി ജെ സംഘടിപ്പിക്കും. പരിപാടിയുടെ ഫണ്ട് ഉദ്ഘാടനം നടന്നു. വിനോദ് കുമാർ സംസം ലോട്ടറി ഫണ്ട് ട്രഷറർ കുഞ്ഞികൃഷ്ണന് കൈമാറി.
സാംസ്കാരിക വേദിയുടെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടിയുടെ ഫണ്ട് ശേഖരണത്തിന്റെ ഉദ്ഘാടന പരിപാടിയാണ്. ആദ്യ ഫണ്ട് ഏറ്റുവാങ്ങുന്ന ഒരു ചടങ്ങാണ് നമ്മൾ ഇന്നിവിടെ സംഘടിപ്പിക്കുന്നത്. അതിലേക്ക് നമ്മുടെ കാഞ്ഞങ്ങാട് ടൗണിലെ സംസം ലോട്ടറി ഉടമ വിനോദ് കുമാറിൽ നിന്ന് ആദ്യ ഫണ്ട് സ്വീകരിക്കുന്നു. ആ പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിലേക്ക് എത്തുന്ന വിനോദ് കുമാറിനെ ആദ്യമായി സ്വാഗതം സ്വാഗതം ചെയ്യുന്നു.
ആദ്യ ഫണ്ട് വിനോദ് കുമാർ സംസം ലോട്ടറി ട്രഷറർ കുഞ്ഞികൃഷ്ണന് കൈമാറി. Club president Rajesh Kumar, secretary Mahesh M V, treasurer Kunhikrishnan എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.